ഇപ്പം നമ്മുടെയൊക്കെ തലമുറയ്ക്ക്, ഒരല്പം മുതിർന്ന തലമുറയ്ക്ക് ഒരു വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളൊക്കെ അല്പം ഉഴപ്പിപ്പോയെങ്കിലും ജീവിതകാലം മുഴുവൻ വിശുദ്ധിയോടെ ജീവിക്കാനുള്ളത് ചെറുപ്പകാലത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചെറുപ്പം മുതലേ വിശുദ്ധ ലിഖിതങ്ങൾ, തിരുവചനം, കർത്താവിൻ്റെ ഹിതം, സുവിശേഷത്തിന്റെ രഹസ്യങ്ങൾ, തിരുസഭയുടെ പഠിപ്പീരുകൾ കിട്ടിയിട്ടുള്ളൊരു തലമുറയാണത്. അതായത് അതിൻ്റെ അർത്ഥം എന്താ? വിത്ത് അവിടെ വിതച്ചിട്ടുണ്ടെന്ന്. വിത്ത് വിതച്ചിട്ടുണ്ട്. ഏത് നേരത്തും അത് നാമ്പെടുക്കാം. ചെറുപ്പത്തിൽ പഠിച്ച നന്മകളിലേക്ക് തിരിച്ചു പോകണം, വിശുദ്ധ ലിഖിതങ്ങളിലേക്ക് തിരിച്ചു. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത്, കുഞ്ഞുങ്ങൾക്ക് ചെറിയ പ്രായത്തിലേ ഇത് കൊടുക്കണം. ചെറിയ പ്രായത്തിലേ കൊടുക്കുന്നത് ഈ പറഞ്ഞ വാക്യം അവരുടെ ജീവിതത്തിൽ അന്വർത്ഥമാകണ്ടേ? കുറച്ചു കഴിയുമ്പോൾ അവരോടും ഈ വാക്യം സംസാരിക്കും. എങ്ങനെ? നിനക്ക് ജീവിക്കേണ്ടത് എങ്ങനെയെന്നുള്ള വിശുദ്ധ ലിഖിതങ്ങൾ ചെറുപ്പം മുതലേ നിന്നെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ എന്നാ കുഞ്ഞുങ്ങളോട് നമുക്ക് കുറേ കാലം കഴിഞ്ഞ് പറഞ്ഞു കൊടുക്കണ്ടേ? കുറേ കാലം കഴിയുമ്പോൾ സങ്കടത്തിൻ്റെ ഒരു നേരം വരുമ്പോൾ ഈ പറഞ്ഞ ഒരു വശത്ത് സഹനം, പീഡനം, ഇപ്പുറത്ത് അധപതനം നിൽക്കുമ്പോൾ അവരുടെ ഉള്ളിലൊരു വിത്ത് വേണ്ടേ നാമ്പെടുത്ത് കിളുത്തു വരാൻ? അപ്പൊ തിരുവചനത്തിന്റെ ദൈവിക പഠിപ്പീരുകളുടെ വിത്ത് കുഞ്ഞുങ്ങൾക്ക് ചെറുപ്പത്തിലേ ഇട്ട് കൊടുക്കണേ. ഉദാസീനത വിചാരിക്കരുത്. അസൗകര്യത്തിന്റെ പേര് പറഞ്ഞ്, തിരക്കിന്റെ പേര് പറഞ്ഞ് ദേവാലയത്തിൽ നിന്ന്, സുവിശേഷത്തിൽ നിന്ന് കുഞ്ഞുങ്ങളെ അകറ്റരുത്. അകറ്റിയാൽ കുറച്ച് കഴിയുമ്പോൾ കിളുക്കാനൊരു വിത്ത് പോലും കാണില്ല അവരുടെ ഉള്ളിൽ. ചെറുപ്പത്തിലെ കുഞ്ഞുങ്ങൾക്ക് പ്രബോധനം കൊടുക്കണം.